Hello guys, INSHA TRUTH here. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് കരടികളെക്കുറിച്ചാണ്. ഉർസിഡെ കുടുംബത്തിൽപ്പെട്ട വലിയ സസ്തനിയാണ് കരടി. എട്ട് വ്യത്യസ്ത വിഭാഗം കരടികളെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ ആറ് വിഭാഗക്കാർ മിശ്രഭുക്കളാണ്. ബാക്കി രണ്ട് വിഭാഗങ്ങളിൽ ധ്രുവക്കരടി പ്രധാനമായും മാംസം ഭക്ഷിക്കുമ്പോൾ ഭീമൻ പാണ്ട മുള മാത്രം തിന്നു ജീവിക്കുന്നു. വിവിധ ആവാസ വ്യവസ്ഥകളിൽ ഉത്തരാർദ്ധഗോളത്തിൽ ഏതാണ്ട് മുഴുവനായും ദക്ഷിണാർദ്ധഗോളത്തിൽ പല ഭാഗത്തും ഇവയെ കാണാം. ചെറിയ കാലുകളും പരന്ന് പുറത്തേക്ക് നിൽക്കുന്ന അഞ്ച് നഖങ്ങളോട് കൂടിയ പാദങ്ങളും വലിയ ശരീരവും പരുപരുത്ത രോമക്കുപ്പായവും നീണ്ട മുഖത്തിന്റെ അറ്റത്തുള്ള മൂക്കും കുറിയ വാലും സാധാരണ കരടിയുടെ രൂപസവിശേഷതകളാണ്. ചെറുജീവികളും സസ്യജാലങ്ങളും പ്രധാന ഭക്ഷണമാണ്. ഇണ ചേരുമ്പോഴും കുട്ടികളെ പരിപാലിക്കുന്ന സമയമൊഴിച്ച് ഇവയ്ക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനാണ് ഇഷ്ടം. അപൂർവമായി പകലും ഉദയാസ്തമയ സമയത്തും ഇര തേടാറുണ്ടെങ്കിലും കരടികൾ പൊതുവെ രാത്രി സഞ്ചാരപ്രിയരാണ്. നല്ല ഘ്രാണശക്തി അവരെ ഇര തേടാനും ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാനും സഹായിക്കുന്നു. വലിയ ശരീരപ്രകൃതിയാണെങ്കിലും അതിവേഗത്തിൽ തന്നെ ഓടാനും നീന്താനും മരം കയറാനും ഇവയ്ക്ക് സാധിക്കും. ഇവ മാംസം, മുട്ട, പഴങ്ങൾ, വിത്തുകൾ, ഇല, കിഴങ്ങ്, തേൻ എന്നിവ ഭക്ഷിക്കുന്ന മിശ്രഭോജികളാണ്. പ്രജനനകാലത്ത് ഒരു മാസത്തോളം തന്നെ ഇണയോടൊപ്പം കഴിയുന്നു. ശേഷം ആൺകരടി പിരിഞ്ഞു പോവുകയും പെൺകരടി പ്രസവിക്കാനുള്ള സ്ഥലം അന്വേഷിക്കുകയും ചെയ്യുന്നു. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.